മനസ്സ് പിശാചിന്റെ പണിപ്പുരയിൽ വെച്ചിട്ട് കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം പിണറായി സഖാവേ? പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ ശക്തമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ G Sakthidharan. പ്രകൃതിക്ക് പോലും നിരക്കാത്ത കൊടും വഞ്ചനയാണ് പിണറായിയും കുടുംബവും സി പി എമ്മിനോടും കേരള പൊതുസമൂഹത്തോടും ചെയ്യുന്നതെന്നാണ് G Sakthidharan പറഞ്ഞു വെക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഈ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് കേൾക്കാം. മനസ്സ് പിശാചിന്റെ പണിപ്പുരയിൽ വെച്ചിട്ട് കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം പിണറായി സഖാവേ? അച്ഛൻ മുഖ്യമന്ത്രിയും ഭർത്താവ് മന്ത്രിയുമായതുകൊണ്ട് ഇനി ആരെ ഭയക്കണം എന്നാവും വീണ തൈക്കണ്ടിയിൽ ചിന്തിച്ചിട്ടുണ്ടാകുക. ഖജനാവിൽ തൊട്ടിയിട്ടാൽ മുക്കിയെടുക്കാവുന്ന തോതിലല്ലേ പണം കുമിഞ്ഞു കിടക്കുന്നത്. ഒന്നോർക്കണം, പ്രകൃതിയിൽ ചില സത്യങ്ങളുണ്ട്. ചിലപ്പോൾ അശ്വനിപാതം പോലെ അത് വന്നു പതിക്കും. പ്രകൃതിക്ക് പോലും നിരക്കാത്ത കൊടും വഞ്ചന കാണുമ്പോൾ പ്രകൃതി തന്നെ തക്ക ശിക്ഷ കൊടുക്കും. ഭാര്യയും മക്കളും ചിലപ്പോൾ ലാഭേച്ഛ നോക്കി ആ വഞ്ചനയോട് പൊരുത്തപ്പെടും. പണമാണല്ലോ വലുത്. പ്രകൃതി പക്ഷെ അങ്ങനെ വഴങ്ങണമെന്നില്ല. അച്ഛൻ ഒരായുസ് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി ഹോമിച്ചതിന് ചിലപ്പോൾ ഒരു പ്രതിഫലവും കിട്ടിയില്ലായിരിക്കാം. എക്സാലോജിക് വിവാദത്തിന്റെ ഗ്രാഫ് എങ്ങോട്ടാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആരെങ്കിലും കാണുന്നുണ്ടാകുമോ? നിയമം നിയമത്തിന്റെ വഴിക്ക് പോയാൽ ആരൊക്കെ കാരാഗൃഹത്തിലെത്തുമെന്ന് ഏത് നിയമവിദ്യാർത്ഥിക്കും കാണാപ്പാഠമാണ്. പക്ഷേ അങ്ങനെയല്ലാതെയും ഇതിന്റെ ഗതി തിരിച്ചുവിടാം. അത് താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ വിവേചനാധികാരമാണെന്ന് വേണമെങ്കിൽ വാദിക്കാം. ആ വിലപേശലിന്റെ ഘട്ടമാണിത്. നിയമം കൈകാര്യം ചെയ്യുന്നവരുടെ ധാർമ്മികതയുടെ പ്രശ്നമാണിത്. വീണ തൈക്കണ്ടിയിലെ പൊക്കാൻ ഉന്നത മേലധികാരികൾ ഗേറ്റിന് പുറത്ത് തമ്പടിച്ചിരിക്കുകയാണെന്ന് പ്രതീതി ജനിപ്പിക്കുന്ന സംഭ്രമകരമായ കഥകൾ യൂട്യൂബിലൂടെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതൊന്നും അറിയാതെ സുഖ സുഷുപ്തിയിലായിരിക്കും. അതാണ് പുത്തൻ പത്രപ്രവർത്തനം. കഴിഞ്ഞ ഒരാഴ്ച മുമ്പുള്ള സ്ഥിതി വിവരങ്ങളാണ് തത്സമയ വിവരങ്ങളെന്ന വ്യാജേന മാധ്യമങ്ങൾ നൽകുന്നത്. വീണ തൈക്കണ്ടിയിലിന് ഇത് ചീള് കേസാണെന്നും ബി ജെ പി ഉമ്മാക്കി കാണിക്കുകയാണെന്നും വീമ്പടിക്കുന്ന എം വി ഗോവിന്ദൻ ഒന്നുകിൽ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണ്, അതല്ലെങ്കിൽ നിയമകാര്യത്തിൽ മൂഢനാണ്. സി പി എമ്മിന്റെ ചരിത്രത്തിൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം കരിമണൽ കുംഭകോണ മാഫിയയെ സി പി എമ്മിന്റെ ഒരു ഘടകത്തെ സംരക്ഷിക്കുന്നത് പോലെ കാത്തു സൂക്ഷിക്കുകയാണല്ലോ ഇവർ. ഈ കുംഭകോണത്തെ വെള്ളപൂശാനും മുഖ്യമന്ത്രിയുടെ മകൾ നിരപരാധിയാണെന്ന് തെളിയിക്കാനും കോടികൾ മുഖ്യമന്ത്രിയും മകളും ഈ കമ്പനിയിൽ നിന്ന് പൊതുമുതൽ അപഹരിച്ചതിൽ തെറ്റൊന്നുമില്ലെന്ന് സ്ഥാപിച്ചെടുക്കാനും എന്ത് നിയമപ്രകാരമാണ് പൊതുഖജനാവിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തത്? സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനും കുടുംബത്തിനും എന്തുകൊണ്ട് ഖജനാവ് മലർക്കെ തുറന്നുകൊടുത്തില്ല എന്ന് ചോദിക്കരുത്. കോൺഗ്രസ് ഘടകകക്ഷി നേതാവ് ഉഴവൂർ വിജയന്റെ കുടുംബത്തോട് കാട്ടിയ ഔദാര്യം എന്തുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തോട് കാട്ടിയിട്ടില്ല? ഇതെല്ലാം മറച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. കുംഭകോണ നടപടികൾ അന്വേഷണ ഏജൻസികളുടെ കൃത്യമായ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണല്ലോ. അത് അസാധുവാക്കുകയല്ലേ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് പൊടിക്കുമ്പോൾ സംഭവിക്കുന്നത്? ആ തെളിവുകളെ മുഴുവൻ ഏകപക്ഷീയമായി തള്ളിക്കളയുകയാണ് സംസ്ഥാന സർക്കാർ. രാഷ്ട്രീയമായി ചോദിക്കട്ടെ, കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യത്തിൽ സമാന ആരോപണമുണ്ടായപ്പോൾ പാർട്ടി അതിൽ ഇടപെടില്ല എന്നാണല്ലേ പറഞ്ഞത്? ഇവിടെ ഇടപെടുന്നു എന്ന് മാത്രമല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപയും സഹായിച്ചു.
എന്തുകൊണ്ട്? കൊടും വഞ്ചനയല്ലേ ഇത്? കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ കസ്റ്റംസ് കേസെടുത്തപ്പോൾ ചില്ലിക്കാശ് ചെലവഴിക്കാത്ത പാർട്ടിയും മുഖ്യമന്ത്രിയും പാർട്ടിയുടെ പ്രതിച്ഛായ തകരാതിരിക്കാൻ കോടിയേരിയുടെ മകൻ ജയിലിൽ കിടന്നോട്ടെ എന്ന് അന്ന് തീരുമാനിച്ചിരുന്നു. രണ്ടു വർഷത്തോളം ജയിലിൽ കിടന്നു. പിണറായി വിജയന്റെ മകളുടെ കേസിൽ ജയിലിൽ അടയ്ക്കപ്പെടാതിരിക്കാൻ അഭിഭാഷകനെ ഖജനാവിൽ നിന്ന് നൽകിയത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും മറ്റ് കോടതി ചെലവിനുള്ള സഹായങ്ങളും. ഇതെന്ത് നീതിയാണ് സഖാക്കളെ? പിണറായി വിജയന്റെ മകൾക്ക് കൊമ്പുണ്ടോ? ആ സ്ത്രീ പാർട്ടിയുടെ വ്യാജവിലാസത്തിൽ ഉണ്ടാക്കിയ കമ്പനിയുടെ പിഴ പാർട്ടി അടയ്ക്കണമോ? ലോകത്തെ ഏറ്റവും വിലപിടിച്ച അയോധ്യ കേസിൽ ഹാജരായ അഭിഭാഷകനെ തന്നെ ഈ കേസ് ഏൽപ്പിക്കണമെന്ന് തീരുമാനിച്ചത് കേസിന്റെ കുന്തമുന നീങ്ങുന്നത് പിണറായി വിജയനിലേക്കാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടല്ലേ? ഇത്രയേറെ കൊള്ളയടിച്ച് കോടികൾ അമുക്കിയിട്ടും എന്തടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഖജനാവിൽ നിന്ന് വീണ്ടും അപഹരിക്കുന്നത്? കോടിയേരിക്കെന്താ അയിത്തം? അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവനല്ലേ? പിണറായി വിജയന്റെ കുടുംബത്തിലെ മൂട് താങ്ങിയായാലേ നീതി ലഭ്യമാകൂ എന്നാണോ? വീണ തൈക്കണ്ടിലിന്റെ അഭിഭാഷകൻ സി എസ് വൈദ്യനാഥന് ഒരു ദിവസത്തേക്ക് ഏതാനും മണിക്കൂർ ഹൈക്കോടതിയിൽ പ്രത്യക്ഷപ്പെടുന്നതിന് ലോകത്തെ ഏറ്റവും വില കൂടിയ അഭിഭാഷകനുള്ള പ്രതിഫലം നൽകിയപ്പോൾ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും ഈ കേസിന്റെ പ്രാധാന്യം. മുഖ്യമന്ത്രിക്ക് വേണ്ടി എം വി ഗോവിന്ദന്റെ തള്ളുകൾക്കൊന്നും കുറവില്ല. എപ്പോൾ വേണമെങ്കിലും ഊരിക്കൊണ്ട് പോകാവുന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്താൽ സുപ്രീം കോടതി കേസില്ലാതെ പൂട്ടിപ്പോയാലോ എന്ന് കരുതിയാണ് കേസ് നിലനിർത്തിക്കൊണ്ടു പോകുന്നതെന്ന് തോന്നാം എം വി ഗോവിന്ദന്റെ തള്ളുകണ്ടാൽ. എന്തൊരു കൂപമണ്ഡൂകങ്ങൾ! കോടതിയിലെങ്കിലും സത്യം പറയൂ മുഖ്യമന്ത്രി. അങ്ങ് ക്ലിഫ് ഹൗസിൽ മനസമാധാനത്തോടെ ഉറങ്ങിയിട്ട് എത്ര നാളായി? മൂന്നര കോടി ജനങ്ങളുടെ ഭരണത്തലവനെ വട്ടം ചുറ്റിക്കുന്നത് അത്യാർത്തി കൊണ്ടല്ലേ? ഇരുപത് മന്ത്രിമാരുടെയും മക്കൾ രാജകീയ പ്രൗഢിയോടെയല്ലേ വാഴുന്നത്? അതിൽ ഒരെണ്ണം മാത്രം ഇങ്ങനെ ആയിപ്പോയതുകൊണ്ട് നാട് എന്തു പിഴച്ചു? എത്ര കട്ടിയുള്ള ലിപ്സ്റ്റിക് വേണമെങ്കിലും കോരി ഒഴിച്ച് ജാള്യം ഒളിപ്പിച്ചോളൂ. അച്ഛനെ അപകീർത്തിപ്പെടുത്തി ഇറക്കി വിട്ടാലേ മനസമാധാനം ഉണ്ടാകുകയുള്ളൂ. പാർട്ടി ശക്തമായിരുന്നെങ്കിൽ ഇതൊന്നും വാലുപൊക്കില്ലായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.